ഹൈന്ദവ ധർമ്മത്തെ സംബന്ധിച്ച് വളരെ ഗൗരവമുള്ള ഒരു വിഷയമാണിത്. കാരണം വിവിധങ്ങളായിരിക്കുന്ന സമ്പ്രദായങ്ങൾ, ആചാരവിശ്വാസ പാരമ്പര്യങ്ങൾ, ഗുരൂപധിഷ്ഠിത മാർഗങ്ങൾ, കുലഗോത്ര ആചാരാനുഷ്ഠാനങ്ങൾ, വേദ പദ്ധതികൾ തുടങ്ങി ഒട്ടനവധി വൈവിധ്യങ്ങൾ ഈ ധർമ്മത്തിലുണ്ട് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ധർമ്മ വ്യവസ്ഥയെ സംബന്ധിച്ച് വളരെ സെൻസിറ്റീവായിരിക്കുന്ന ഒരു വിഷയമാണത്. അപ്പൊ ഇതിനെക്കുറിച്ച് അഭിപ്രായം പറയുമ്പോൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ സമാജത്തിൽ വിള്ളലുണ്ടാവാൻ സാധ്യതയുണ്ട്. ഇന്നലകളിലെ നമ്മുടെ ചില ആചാര്യന്മാരുടെ പ്രവർത്തനങ്ങൾ കൊണ്ട്, ഗുരുക്കന്മാരുടെ പ്രവർത്തനം കൊണ്ട് ഇന്നും പല തെറ്റിദ്ധാരണകളും പല ശത്രുതാ മനോഭാവങ്ങളും ഈ ധർമ്മത്തിൽ നിലനിൽക്കുന്നുണ്ട്. അത് ഇനിയുള്ള കാലത്ത് ഉണ്ടാകരുതേ എന്നാണ് നമ്മുടെയൊക്കെ താല്പര്യം. അതുകൊണ്ട് തന്നെ ഈ ശാക്തേയ കൗള മലവാര സമ്പ്രദായങ്ങളുമായൊക്കെ ബന്ധപ്പെട്ട് അഭിപ്രായം പറയുമ്പോൾ പരമാവധി ആ പാരമ്പര്യത്തെക്കുറിച്ച് അറിയാത്തവരും ആ വഴിയിൽ സഞ്ചരിക്കാത്തവരും ആയിട്ടുള്ള ഗുരുക്കന്മാരും ആചാര്യന്മാരും സന്യാസിമാരൊന്നും ഇതിനെക്കുറിച്ച് അഭിപ്രായം പറയരുതേ എന്നൊരു അഭ്യർത്ഥനയാണ് നമുക്ക് വെക്കാനുള്ളത്. കാരണം അത്തരത്തിലുള്ള മഹാത്മാക്കള്, പുണ്യാത്മാക്കള് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അവർ മനസ്സിലാക്കിയ പദ്ധതികൾ വെച്ചിട്ടാണ് ഇതിനെ വിലയിരുത്തുക. അവർക്ക് എന്ത് തന്നെയായാലും വിരോധം ഉണ്ടാവില്ല. പക്ഷെ അങ്ങനെയല്ല, കേൾവിക്കാര് സാധാരണക്കാരായിരിക്കുന്ന ഹൈന്ദവരാണ്, അല്ലെങ്കിൽ മറ്റു മതവിശ്വാസികളും വിശ്വാസമില്ലാത്തവരൊക്കെ ആയിരിക്കും. അവരിതിനെ ഉയർത്തി കാണിച്ചുകൊണ്ട് ഈ വിശ്വാസ പാരമ്പര്യമുള്ളവരെ അവഹേളിക്കാനും ഇത്തരം വിശ്വാസങ്ങളെ നിർത്തലാക്കാൻ പൊതുമധ്യത്തിലേക്ക് ഇറങ്ങാനും നിയമ പോരാട്ടങ്ങൾ നടത്താനും സാധ്യതയുണ്ട്. അത് ഈ സമാജത്തിന്റെ ഉള്ളിൽ തന്നെ പല വിഘടനങ്ങൾക്കും കാര്യമാവും, കാരണമാവും. നമ്മൾ ഈ കഷ്ടപ്പെടുന്നു അതിനു വേണ്ടിയിട്ടല്ലല്ലോ. എന്തുകൊണ്ടാണ് ഈ വിഷയം സംസാരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന, നമ്മുടെ എല്ലാം ശബ്ദമായിക്കൊണ്ടിരിക്കുന്ന ഒരു ആദരണീയ സന്യാസി വര്യൻ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നത് കേൾക്കുകയുണ്ടായി. ചോദ്യത്തിനുള്ള മറുപടിയായിട്ടാണ് ചെയ്യുന്നത്. അതായത് ക്ഷേത്രങ്ങളിൽ കാണുന്ന അല്ലെങ്കിൽ ഹൈന്ദവ വിശ്വാസം നിലനിൽക്കുന്ന തൂക്കം, അതുപോലെ തന്നെ തല തല്ലിപ്പൊളിക്കൽ, വെട്ടിപ്പൊളിക്കൽ, ഇത്തരത്തിലുള്ള ശൂലം കുത്തൽ, ഇത്തരം കാര്യങ്ങളൊക്കെ എതിർക്കപ്പെടേണ്ടതല്ലേ എന്നുള്ളൊരു ചോദ്യത്തിനുള്ള മറുപടിയാണ് അദ്ദേഹം കൊടുക്കുന്നത്. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിന്റെ അന്തസത്തയെ നമുക്ക് ഒരിക്കലും ചോദ്യം ചെയ്യാനാവില്ല. അദ്ദേഹം പറഞ്ഞതിനോട് നൂറ് ശതമാനം നമ്മൾ യോജിക്കുന്നു. എന്നാൽ ആ വിഷയത്തിൽ അഭിപ്രായം പറയുന്ന അദ്ദേഹത്തെ ആളുകൾ ചോദ്യം ചെയ്യുന്നത് ആ സമ്പ്രദായത്തെക്കുറിച്ച് അറിയുമോ എന്ന രീതിയിലാണ്. അല്ലാത്ത ആളുകളോ അവരുടെ അജ്ഞാനം കൊണ്ട് ഈ ആചാരത്തെക്കുറിച്ചൊന്നും ഒന്നും അറിയില്ല, പുരോഗമനപരമായ ചിന്ത, കൊളോണിയൽ വിദ്യാഭ്യാസം കൊണ്ട് നേടിയെടുത്ത ചില ധാരണകൾ കൊണ്ട് അല്ലെങ്കിൽ സാധാരണ കേൾക്കുന്ന വിഷയങ്ങളെ കൊണ്ട് ഒക്കെയാണ് അവരിതിനെ വിലയിരുത്തിക്കൊണ്ട് സ്വാമിജിക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ ഉണ്ടാകുന്നത് വിവിധ ഈ പറയുന്ന വിഘടനമാണ്. അവിടെ ഇത്തരം സമ്പ്രദായങ്ങൾ കൗളമായിട്ടുള്ള വിഷയങ്ങളാണ്, കൗള ശാക്തേയ സംബന്ധിയായിട്ടുള്ളതാണ്, മലബാര സംബന്ധിയൊക്കെ ആയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ വേദ വേദാന്ത വിചാരങ്ങൾ കൊണ്ട് ഇതിനെ അളക്കാൻ കഴിയില്ല. നിലനിൽക്കുന്ന വ്യവസ്ഥാപിത തന്ത്രസമുച്ചയം പോലെയുള്ള താന്ത്രിക ഗ്രന്ഥങ്ങളുടെ പാരമ്പര്യത്തിലും ഇതിനെ അളക്കാൻ കഴിയില്ല. അങ്ങനെ ആ വീക്ഷണത്തിൽ കണ്ടുകൊണ്ട് ഈ പറഞ്ഞ ബ്രഹ്മത്തിന് എന്താണിത്, ഈശ്വരൻ എന്തിനാണിത്, ഇതൊക്കെ ഹൈന്ദവന് നാണക്കേടല്ലേ എന്ന് പറയുമ്പോൾ നാം സ്വയം പല കാര്യത്തിലും വിചാരം ചെയ്യേണ്ടതായിട്ട് വരും. അത്തരത്തിൽ തുറന്നു പറച്ചിലുകൾ ഉണ്ടാകുമ്പോൾ അത് ഞങ്ങളെ ആക്ഷേപിച്ചല്ലേ, അവരെ ആക്ഷേപിച്ചല്ലേ, നിങ്ങളെ ആക്ഷേപിച്ചതല്ലേ എന്നുണ്ടാവാൻ പാടില്ല. ആക്ഷേപങ്ങളല്ല, തുറന്നു പറച്ചിലാണ്. ഇവിടെ സ്വാമിജി പറയുന്ന ഒരു കാര്യം, മുതിർന്നവർ ചെയ്തോട്ടെ, പതിനെട്ട് വയസ്സിന് മുകളിലുള്ളവർ ഇത്തരം ആചാരങ്ങളൊക്കെ ചെയ്തോട്ടെ, എന്ത് ചെയ്താലും നമുക്കൊന്നുമില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിൽ ഒരു ഒന്നൊരു അഭിപ്രായം ഇല്ല എന്നുള്ള പോലെയാണ് പറയുന്നത്. ഒരു ആചാരം പോലുമായിട്ട് അംഗീകരിക്കേണ്ടോ നമുക്കറിയില്ല. എന്നാൽ ചെറു ചെറിയ കുട്ടികളിൽ, പതിനെട്ട് വയസ്സ് വരെയുള്ള കുട്ടികളിൽ ഇത്തരത്തിലുള്ള ആചാരങ്ങൾ ചെയ്യരുത്. തൂക്കം, ശൂലം കുത്തല്, അല്ലെങ്കിൽ വാളുകൊണ്ട് വെട്ടിപ്പൊളിക്കുക, അത്തരം കാര്യങ്ങളൊന്നും അവരെ കൊണ്ട് ചെയ്യിക്കരുത്, അത് തെറ്റാണ്, അതിനെ എതിർക്കുന്നു. എന്നിട്ട് അതിനു വേണ്ടിയിട്ട് അദ്ദേഹം ഇസ്ലാമിക മതത്തിലെ ചില ആചാരങ്ങളെ കുറിച്ചൊക്കെ പറയുന്നു. അപ്പോ ഇവിടെ ഈ കുട്ടികളെ കൊണ്ട് ചെയ്യിക്കരുതേ എന്ന് പറയുമ്പോൾ നമുക്ക് പറയും കുട്ടികളോ വലിയവരോ എന്നുള്ളതല്ല, ഈ ആചാരവിശ്വാസങ്ങൾ ഏത് സമ്പ്രദായത്തിന്റെ ഏത് ദർശനത്തിന്റെ ഭാഗമാണ് എന്ന് നോക്കുമ്പോൾ അത് കൗള മലബാര ശാക്തേയ സംബന്ധിയാണ് എന്നുള്ളത് ഉറപ്പാണ്. അതിൽ ഏതെങ്കിലും ഒരു സമ്പ്രദായത്തിന്റെ ഭാഗമായിട്ടാണ്. കൗള സമ്പ്രദായത്തിൽ തന്നെ അതിന്റെ നമ്മൾ സാധന ചെയ്യുന്ന സംഭ സംഭവ ഒരു സമയത്താണ് ഇത്തരം കാര്യങ്ങളൊക്കെ വരുന്നത്. അതും വ്യവസ്ഥാപിത കൗള സമ്പ്രദായമുണ്ട്, പരമ്പരാഗത കുലഗോത്ര വിശ്വാസങ്ങൾ പ്രകാരമുള്ളതുണ്ട്. അപ്പൊ ആ ഒരു വിശ്വാസത്തിലാണ് ഇതെല്ലാം വരുന്നത്, ഇത്തരത്തിലുള്ള ശൂലം കുത്തലോ ഇത്തരം കാര്യങ്ങളൊക്കെ. അത് ആ ആ വിശ്വാസം ഫോളോ ചെയ്യുന്ന ഭക്തരുമായി ബന്ധപ്പെട്ടാണ്. അപ്പൊ അതിനെക്കുറിച്ച് ഹൈന്ദവ സന്യാസി സമൂഹത്തിൽ നിന്ന്, ആചാര്യ സമൂഹത്തിൽ നിന്ന് ആരും ശബ്ദിച്ചില്ലെങ്കിൽ അവർക്ക് വേണ്ടി സംസാരിക്കാൻ ആളില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അവർക്ക് സ്വാഭാവികമായും ഹിന്ദു ധർമ്മത്തിനോട് ഒരു മുഷിച്ചിൽ വരികയും അവർക്ക് സ്വീകാര്യമായ മറ്റു ധർമ്മത്തിലേക്ക് അവർ ചേക്കേറാനുള്ള സാധ്യതയുമുണ്ട്. അത് ഈ ധർമ്മത്തിന്റെ കെട്ടുറപ്പിനെ ഇല്ലാണ്ടാക്കും. എന്നാൽ ഇല്ലാണ്ടാക്കും എന്ന് കരുതിയിട്ട് എന്തെങ്കിലും ഒരു ആശ്വാസവാക്ക് പറയാമെന്നാണ് ഉദ്ദേശം? ഒരിക്കലുമല്ല.
ഈ ധർമ്മത്തിലെ നിലനിൽക്കേണ്ട ആചാര അനുഷ്ഠാന വിശ്വാസങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ ആത്മാർത്ഥമായിക്കൊണ്ട് തന്നെയാണ് ഈ വിഷയത്തെ സംസാരിക്കുന്നത്. അതിനെ മറ്റു ആചാര്യന്മാരും ഗുരുക്കന്മാരും സന്യാസിവര്യന്മാരും നേതാക്കളൊക്കെ മനസ്സിലാക്കുമെന്നും ഭക്തരും തന്നെ അതിന്റെ ആ ഒരു ആശയത്തിന്റെ വ്യാപ്തിയെ, അതിന്റെ അന്തസത്തയെ മനസ്സിലാക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കൗള സമ്പ്രദായത്തെ സംബന്ധിച്ച് അതിന്റെ വിശ്വാസികൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, ഏത് ആചാരം ഏത് അനുഷ്ഠാനം ആവട്ടെ, നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ, എന്നാൽ അതിലൊരു അതിലെന്തിനത് ചെയ്യുന്നു എന്നൊരു വിചാരം നമുക്ക് ഉണ്ടായിരിക്കണം. അതല്ലാതെ ചെയ്തത് കൊണ്ട് ഒരു ഫലവും ഇല്ല എന്ന് മാത്രമല്ല, നമ്മളുടെ കഷ്ടപ്പാടും ദാരിദ്ര്യവും പ്രശ്നങ്ങളും തീരൂല്ല. സാധാരണ ഇതിന്റെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും പ്രശ്നങ്ങളൊക്കെ വരുമ്പോഴുള്ള വഴിപാടുകളായിരിക്കും തൂക്കം, ശൂലം കുത്തല്, അല്ലെങ്കിൽ ഈ എന്താ പറയാ കോമരം തുള്ളല് ഒക്കെ പറയുന്ന കാര്യങ്ങളൊക്കെ, വെട്ടിത്തെളിയാന്നൊക്കെ പറയും. അങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾ ഭക്തിയിലുണ്ട്, അല്ലാണ്ട് ഈ വിശ്വാസത്തിനൊരു പ്രാർത്ഥനകളുണ്ട്. അപ്പൊ അങ്ങനെ ചെയ്തു വരുമ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഗുണവും ഇല്ല എന്നാണ് വസ്തുത. അപ്പൊ യഥാർത്ഥത്തിൽ നമ്മൾ ഈ സമ്പ്രദായം എന്തെന്ന് അറിഞ്ഞ് അറിഞ്ഞാചരിക്കണം. അറിഞ്ഞാചരിച്ചാൽ മാത്രമേ ഇതിന്റെ ഗുണം ഉണ്ടാവുള്ളൂ. ഭക്തിയിൽ നിന്നുണ്ടാവാം, എന്നാൽ ഭക്തിക്കൊപ്പം ജ്ഞാനം കൂടി വേണമെന്നറിയാം. കേവല ഭക്തിയായി കഴിഞ്ഞാൽ അതപ്പതനെ ഉണ്ടാവുള്ളൂ. എന്തിനാ ചെയ്യണേന്ന് അറിയില്ല. നമ്മൾ ഒരാൾ ചൊറിഞ്ഞാൽ മറ്റാളും ചൊറിയും എന്നല്ലാണ്ട് എന്തിനാ ചൊറിയണേ നമുക്കല്ല. അയാൾക്ക് ചൊറിഞ്ഞിട്ട് അയാൾ ചൊറിയാ, പക്ഷെ നമ്മൾ നമ്മൾ വെറുതെ അയാൾ ചൊറിഞ്ഞിട്ട് ചൊറിയാണ്, നമുക്ക് മുമ്പേ നടന്നവരല്ലേ എന്ന് കരുതിയിട്ട് അത് ഉണ്ടാവാൻ പാടില്ല. അവിടെയാണ് കൗള മാർഗം നമ്മളോടൊരു കാര്യം ഉപദേശിക്കുന്നത്. അത് കൃത്യമായിട്ട് നമുക്കൊന്ന് വിചാരം ചെയ്യാം. യഥാ രോഗാതുരാകേജിൻ മാനവാകുല നായികേ ദിവ്യൗഷധം ന സേവന്തേ മഹാവ്യാധി വിനാശനം തദ്വ്യാധിവർദ്ധനാപത്യം കുർവന്തി ഹി കുഭേഷജം തദൈവ ജന്മമരണകൃതം സംസാരി കിം ക്രിയാം. ഈ ശ്ലോകം പറയുന്നത് വേറൊന്നുമില്ല, നമുക്ക് വലിയ മഹാവ്യാധി രോഗങ്ങളൊക്കെ വന്നെന്ന് കരുതുക. അപ്പൊ നമ്മള് അതിന് മരുന്ന് കഴിച്ചില്ലെങ്കിൽ നമ്മുടെ അസുഖം മാറില്ല എന്നാണ്. അപ്പൊ ആ ഒരു അസുഖം വന്നാൽ ഔഷധം സേവിക്കണം. ഇനി ഔഷധം സേവിച്ചു, ഔഷധം സേവിച്ച് നമ്മൾ നന്നായി അതിന്റെ പഥ്യം പിടിക്കുന്നുണ്ട്. ഇനി ഔഷധം സേവിച്ച് പഥ്യം പിടിക്കണില്ലെങ്കിലും മാറില്ല. ഈ പഥ്യം പിടിച്ചു, ഔഷധം സേവിച്ചു, എന്നിട്ട് അസുഖം മാറുന്നില്ലെങ്കിലോ അതിന് കാരണം എന്താ? ആ ഔഷധത്തിന് ഗുണമില്ല എന്നുള്ള പോലെ. ഇതുപോലെയാണ് കുലധർമ്മം, കുല ആചാരങ്ങൾ. ഇതിന്റെ അന്തസത്തയെ അറിഞ്ഞുകൊണ്ട് വേണം നമ്മൾ ഇതിനെ ആചരിച്ച് അനുഷ്ഠിച്ച് വിശ്വസിച്ച് പോകാൻ. ഇല്ലെങ്കിലോ നമ്മൾ ഈ സംസാര സാഗരത്തിൽ ഇങ്ങനെ ജനമരണത്തിന്റെ ഈ ഒരു കൂട്ടിൽപ്പെട്ട് അങ്ങനെ ജനിച്ചും മരിച്ചും എന്തോ ഒരു പോലെ മറ്റു ജന്തുക്കളെ പോലെ നമ്മൾ അങ്ങനെ കഴിയേണ്ടി വരുമെന്ന് പറയുകയാണ്. ഇവിടെയാണ് കുലധർമ്മത്തെ അറിഞ്ഞു വേണം ആചരിക്കാൻ. അല്ലാണ്ടത് പണ്ടുള്ളവർ ചെയ്താണ് അതുകൊണ്ട് ചെയ്യുന്നു എന്നോ, അല്ലെങ്കിൽ സീറ്റ് കിട്ടാൻ വേണ്ടിയിട്ടോ വിജയിക്കാൻ വേണ്ടിയിട്ടോ ശത്രു ഇല്ലാണ്ടാവാൻ വേണ്ടിയിട്ടൊക്കെയുള്ള കാഴ്ചപ്പാടിലൊക്കെ പണ്ടുള്ളവർ ചെയ്തല്ലേ കേട്ടിട്ട് നമ്മൾ ചെയ്യുമ്പോൾ അതിലൊന്നും പ്രത്യേകിച്ച് ഗുണം, പ്രത്യേകിച്ച് അതിന്റെ ലക്ഷ്യത്തിലേക്ക് എത്തുന്നില്ല. ഗുണമില്ലാതെ പോലെ നമ്മൾ പാടില്ല, ലക്ഷ്യത്തിലേക്ക് എത്തുന്നില്ല.
അപ്പോ അങ്ങനെ വരുമ്പോഴാണ് ഈ ഇത് തന്ത്രശാസ്ത്ര സംബന്ധിയാണ് ഈ കൗളമാർഗം എന്ന് പറയുന്നത്. വേദവും തന്ത്രവും രണ്ടാണ് ഈ ഹൈന്ദവ സനാതനത്തിന്റെ നെടുന്തൂണുകൾ. രണ്ടും ഒരേ വിഷയത്തെ നമുക്ക് പറഞ്ഞു തരുന്നതാണ്. രണ്ട് മാർഗങ്ങളാന്ന് മാത്രമേ ഉള്ളൂ. വേദത്തിന് വിവിധങ്ങളായ ശാഖകൾ, ആചാരഭേദങ്ങളുണ്ട്, തന്ത്രത്തിനുണ്ട്. അതിലൊരു ഭാഗമാണ് കൗളമാർഗം. ശാക്തേയ മതത്തിന്റെ ഭാഗമാണ് കൗളം. ഒപ്പം തന്നെ മലവാര വന്യമായിരിക്കുന്ന വനാന്തരീക്ഷത്തിലുള്ള താന്ത്രിക പദ്ധതികൾ. അപ്പോൾ ഇതിനെ സംബന്ധിച്ചിട്ട് ഇത് നമ്മൾ പഠിച്ച് ആചരിച്ച കാര്യങ്ങളായിരുന്നു. പഠിച്ചിട്ട് ആചരിച്ചിരുന്നത് കേവല വിശ്വാസമല്ല, പഠിച്ചാചരിക്കണം. എന്തിനു വേണ്ടിയിട്ടാണ്? നമുക്ക് എന്താണോ നമ്മളെ പുരുഷാർത്ഥം സാധ്യമാവണം എന്നാണ് നമ്മുടെ ഇതിന്റെയൊക്കെ ലക്ഷ്യം. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം. മോക്ഷം ജീവിച്ചിരിക്കെ ജീവൻ മുക്തി തന്നെയാണ് തന്ത്രം മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പൊ അവിടെ ഇത് പഠിക്കുക എന്ന് പറയുമ്പോഴോ അതാധോ തന്ത്ര ജിജ്ഞാസ എന്നൊക്കെയാണ് പരശുരാമ കൽപ്പസൂത്രം പോലെയുള്ള കൽപ്പസൂത്രങ്ങളൊക്കെ പറയുന്നത്. അപ്പോ അതാധോ എന്ന് പറഞ്ഞ നേരത്തെ നമ്മൾ ഇതിനു മുമ്പ് എന്തെല്ലാമോ പഠിച്ചിട്ടുണ്ട്. അതിന് ശേഷം അതായത് പ്രാഥമികമായിരിക്കുന്ന അതാത് സമ്പ്രദായങ്ങളുടെ ആചാരവിശ്വാസങ്ങളും അനുഷ്ഠാനങ്ങളും പഠിച്ചതിന് ശേഷം വേണം തന്ത്രത്തിലേക്ക് പ്രവേശിക്കാൻ. അപ്പോൾ അങ്ങനെ പഠിക്കുക എന്ന് പറയുമ്പോൾ തന്ത്രത്തിൽ പ്രത്യേകിച്ച് കൗളമാർഗത്തിൽ പഞ്ചമകാരം, പഞ്ചമങ്ങളുടേതായിരിക്കുന്ന ആരാധനകളും ആചാരങ്ങളും വിഷയങ്ങളും ഉണ്ട്. അതൊരിക്കലും തന്നെ കുട്ടികൾക്ക് ബാല്യത്തിൽ ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതിലേക്ക് കടക്കുന്ന എപ്പോഴാണ്? പ്രാഥമിക പഠനം കഴിഞ്ഞതിന് ശേഷമാണ്. വേദപഠനം തൊട്ട് വായിച്ചോതിയിട്ടൊന്നുമല്ല, എല്ലാ സമ്പ്രദായങ്ങൾക്കും അതാതിൻ്റെതായിരിക്കുന്ന രീതി വിശേഷങ്ങൾ ഉണ്ടായിരുന്നു, ഉണ്ടാവുകയും വേണം, എന്നും ശേഷിപ്പുകളുണ്ട്. അപ്പോ അങ്ങനെ വരുമ്പോൾ കുട്ടികൾ ഒരിക്കലും തന്നെ ഇത്തരം ആചാര അനുഷ്ഠാനങ്ങൾ ചെയ്യാൻ ഒരു നിവൃത്തിയുമില്ല, അത് സാധ്യമല്ല, ചെയ്യാൻ പാടില്ല എന്നുള്ള മുൻ പറഞ്ഞ സ്വാമിജി പറഞ്ഞോട് പൂർണ്ണമായി യോജിക്കുന്നു. കാരണം തന്ത്രം പഠിക്കണമെങ്കിൽ ബേസിക് ചെയ്യണം. ബേസിക് എന്ന് പറഞ്ഞാൽ ആ ബാല്യകാലമാണ്. ബാല്യകാലത്തിന് ശേഷമാണ് നമ്മൾ തന്ത്ര പഠനം ആരംഭിക്കുന്നത്. അപ്പൊ ആ തന്ത്ര പഠനത്തിൽ എങ്ങനെയാണ്? അവിടെയാണ് മദ്യം, മത്സ്യം, മാംസം, മുദ്ര, മൈഥുനം, ഇങ്ങനെ പഞ്ചമകാരങ്ങളുടെ സാധന വരുന്നത്. അതുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിലുള്ള ശൂലം കുത്തലായാലും അല്ലെങ്കിൽ തൂക്കമായാലും അതുമല്ലെങ്കിൽ ഈ വെട്ടിത്തെളിയലായാലും ഒക്കെ അതിന്റെ ഭാഗമായിട്ടുണ്ടാകുന്നതാണ്. അപ്പൊ അതിന്റെ ഭാഗം ഉണ്ടാകുമ്പോൾ അത് കുട്ടികൾക്ക് ചെയ്യാൻ പാടില്ല എന്നുള്ളത് ഈ സ്വാമിജി പറയുമ്പോൾ ദേഷ്യപ്പെട്ട് കാര്യമില്ല. അത് മാതാപിതാക്കളുടെ വിശ്വാസം കൊണ്ട് അവർ പറഞ്ഞ് ചെയ്യിക്കുന്നതാണ്, അത് തെറ്റാണ്. കേവല വിശ്വാസമല്ല തന്ത്രം, ഒരു ശാസ്ത്രമാണ്. തന്ത്രശാസ്ത്രം എന്നാണ് പറയുക. എന്താണ് ആ ശാസ്ത്രം? തന്ത്രം ടെക്നിക്കാണ്. ആ ടെക്നിക്കിന്റെ ശാസ്ത്രം എന്തിനു വേണ്ടിയിട്ടാണ്? താൻ ദൈവമാണ്, ശിവോഹം എന്ന തത്വത്തിലേക്ക് നമ്മളെ നയിക്കുന്നതാണ്. ആ ശിവോഹ ബോധത്തിന് ദേഹബോധത്തിനപ്പുറം കടന്ന പുണ്യാത്മാക്കളാണ് യഥാർത്ഥത്തിൽ തൂക്കവും ശൂലം കുത്തലും വെട്ടിത്തെളിയലും ഒക്കെ നടത്തുന്നത്. അവരുടെ കേവലന്മാരായിട്ടുള്ള മനുഷ്യരല്ല. അതുകൊണ്ട് കേവല ഭക്തി മാത്രമുള്ള ആളുകൾ ഇതിനെ കുറിച്ച് അഭിപ്രായം പറയാൻ പാടില്ല. പിന്നെ തന്ത്രശാസ്ത്രത്തിൽ കൗളമാർഗം എന്ന് പറയുന്നത് വീരാരാധനയുടെ ഭാഗമാണ്. വീരാരാധന എന്ന് പറയുന്നത് പശുഭാവമുള്ളവർക്കല്ല, വീരഭാവമുള്ളവർക്കാണ്. ഇപ്പൊ വീരഭാവമുള്ളവരെ സംബന്ധിച്ചോ അയ്യോ ഇത് പാപാണ്, ഇപ്പൊ സ്വാമിജി തന്നെ പറയണ്ടേ, അത് കാണുമ്പോ വിഷമമായി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ വിഷമിക്കുന്ന ആളുകളൊക്കെ പശുഭാവമായിട്ടാണ് ഇത്തരം വീരന്മാര് പറയുക. അപ്പൊ ആ സ്വാമിജി അത്ര പാണ്ഡിത്യം ഉണ്ടെങ്കിലും പശുവായിട്ടാ പറയാ. അപ്പൊ പശുത്വമുള്ള ഒരാൾ പോലും ഇതിന് അഭിപ്രായം പറയാൻ പാടില്ല.
അഭിപ്രായം പറയും, കുട്ടികളുടെ കാര്യത്തിലൊക്കെ നമുക്ക് പറയാം, പക്ഷെ മറിച്ച് ഇതിൽ അഭിപ്രായം പറയുമ്പോൾ ഒരു വിഷയം ഇതാണെന്ന് നമ്മൾ പറഞ്ഞ അദ്ദേഹത്തെ ചോദ്യം ചെയ്യല്ല, അല്ലെങ്കിൽ ഈ നമ്മൾ അദ്ദേഹത്തെ നിന്ദിക്കുകയല്ല. അപ്പൊ അവിടെയാണ് ആ വീരഭാവത്തിൻ്റെതാവുന്നത് കൊണ്ട് തന്നെ അവർക്ക് ദേഹബോധം ഉണ്ടായിരിക്കില്ല. അവർ ആ തലത്തിൽ ഉയർന്ന ചിന്തയിൽ അവർക്കുണ്ടാവുന്ന അനുഭൂതി തലത്തിൽ സംഭവിക്കുന്നതാണത്. എന്നാൽ വഴിപാട് പറഞ്ഞുകൊണ്ട് കുറച്ചിട്ട് വ്രതമിരുന്നു കൊണ്ട് ഇത്തരത്തിൽ ചെയ്യുന്നുവെങ്കിൽ അത് ശരിയാണെന്ന അഭിപ്രായം നമുക്കില്ല. ഇവിടെ ഈ ഭാവത്തിൽ നിന്നുകൊണ്ട് ചെയ്യുമ്പോൾ ദേഹബോധത്തിനപ്പുറം കടന്ന ആ ഭാവമാണ്, ആ പരബ്രഹ്മ തത്വ തത്വത്തിലേക്ക് ഉയർന്നു നിൽക്കുന്ന ആ ഭാവത്തിൽ അവർക്ക് നാവെന്നോ കവിളെന്നോ ത്വക്കെന്നോ തൊലിയെന്നോ ഒന്നും തോന്നില്ല അവർക്ക്, അല്ലെങ്കിൽ ശിരസൊന്നും തോന്നില്ല. ഇത് കൂടാതെ ഇപ്പൊ വെട്ടിത്തെളിയ എന്ന് പറഞ്ഞ നേരത്തെ നമ്മൾ അറിയണം, അതെല്ലാം നമ്മൾ കോമരം തുള്ളിക്കൊണ്ടുള്ള കാര്യങ്ങളാണ്. കോമരം തുള്ളുക എന്ന് പറയുമ്പോൾ സാധാരണ നമ്മൾ അറുപത്തിനാല് കലകളെ പറയും. അതിൽ നൃത്തകല എന്ന് പറയുന്ന ഒരു കലയുണ്ട്. ആ നൃത്തകലയുടെ ഭാഗമായിട്ട് അത് നമ്മൾ തന്നെ തെളി, ആരും നൃത്തം പഠിച്ചിട്ടല്ല, അതിനകത്ത് ചുവടുകളും കാര്യങ്ങളൊക്കെ നോക്കിയാൽ മനസ്സിലാക്കും. ഒരു ഒരു ചടുലമായിട്ടുള്ള ചില ചില സ്റ്റെപ്പുകളൊക്കെ അതിനുണ്ട്. അപ്പൊ അവര് ഇതൊന്നും പഠിച്ചിട്ടല്ല, ഉള്ളിൽ നിന്ന് തന്നെ തന്റെ ജീവശക്തി, കുണ്ടലിനി ശക്തി, പരാശക്തി ഉണർന്നുകൊണ്ട് അത് ശരീരത്തിലേക്ക് വ്യാപിച്ചുണ്ടാകുന്ന നൃത്തം. ആ നൃത്തത്തിന്റെ ഭാഗമായിട്ടുണ്ടാകുമ്പോൾ അവിടെ ആ ഒരു എന്താ പറയാ ആ ജീ ആ ജീവൻ, ആ ഒരു ജീവാത്മാവ് അല്ലെങ്കിൽ ആ കുണ്ഡലിനി വൈബ്രേഷന്റെ ഭാഗമായിട്ടുണ്ടാകുമ്പോൾ അതിന്റെ ഒരു ഗമനം, ഊർധ്വഗമനം ഉണ്ടാകുന്ന സമയത്താണ് ലലാടം ഭേദിച്ചുകൊണ്ട്, സഹസ്രാരം ഭേദിച്ചു കഴിഞ്ഞാൽ സമാധിയായി. പക്ഷെ ഇവിടെ ഒരു വ്യക്തി എന്ന നിലയ്ക്ക് അത് ലലാട ഭേദനമാണ്. എന്താണ്? ആ ആജ്ഞാചക്രത്തിലൂടെ അതിനെ പുറത്തേക്ക് വിടുന്നു, അല്ലെങ്കിൽ അതിനും ഉപരി പുറത്തേക്ക് പോകുന്നു, ആ ചൈതന്യം പുറത്തേക്ക് വ്യാപിക്കുന്നു. ആ വ്യാപിക്കുന്ന ലോക നന്മയെ കരുതിക്കൊണ്ട് ശക്തി പുറത്തേക്ക് വ്യാപിക്കുന്നു. അത് രക്തമുണ്ട്, പരോ രജസ് സാവധം എന്ന് പറഞ്ഞ പോലെ ആ രജസ്, ആ പരാശക്തി, ആ രജസ് ഒഴുകുന്നു. അത് പരാശക്തിയുടെ പ്രകടന ഭാവമാണ്, പരാശക്തിയുടെ പ്രകടീകൃത ഭാവമാണ് എന്ന രീതിയിലൊക്കെ പോകുന്ന വലിയൊരു ആത്മീയ പദ്ധതിയാണത്. അപ്പൊ അവിടെയും അത് തെറ്റ് പറയാൻ പാടില്ല. എന്നാലോ ഈ സമ്പ്രദായം കുട്ടികളിലേക്ക് എത്താൻ പാടില്ല എന്ന സ്വാമിജിയുടെ അഭിപ്രായത്തോട് നമ്മൾ പൂർണ്ണമായും യോജിക്കുന്നു. അതുകൊണ്ട് മുതിർന്നവർ കേവലം നമ്മളുടെ പ്രാർത്ഥനയിലൂടെയോ വിശ്വാസത്തിലൂടെയല്ല, ആ തലത്തിലേക്ക് ഉയരാൻ വേണ്ടി നിത്യസാധന ചെയ്തുകൊണ്ട് അങ്ങനെ സംഭവിക്കപ്പെടേണ്ടതാണ്. അത്തരത്തിലുള്ള ആളുകളെ നമ്മൾ ആദരിക്കുകയും വേണം. അത് നിന്ദിച്ചുകൊണ്ട് അതിനെ ഇല്ലാണ്ടാക്കാൻ നമ്മൾ നമ്മുടെ ഹൈന്ദവരുടെ ഭാഗത്തുനിന്ന് ആയത് സമ്പ്രദായമായാലും ഉണ്ടാവാൻ പാടില്ല. എന്താണ്? ഹൈന്ദവ ധർമ്മത്തിൽ നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. ഈ ശാക്തേയ കൗളമാർഗത്തിൽ വന്ന് പിറന്നു അല്ലെങ്കിൽ മലബാര പാരമ്പര്യത്തിൽ പിറന്നു എന്നതുകൊണ്ട് ഇത് പിടിച്ച് നടക്കണമെന്നൊന്നുമില്ല. നമുക്കിത് സ്വീകാര്യമല്ലെങ്കിൽ മറ്റൊരു ദർശനത്തിലേക്ക് പോകാം, ആരും ഒന്നും പറയില്ല, ഒക്കെ ഇതിൻ്റെ ഉള്ളിൽ തന്നെയാണ്. മറ്റൊന്നിലേക്ക് പോകാം. അത് ഇത് ഇത് വേണ്ട എന്നോ ഇത് നിർത്തലാക്കണം എന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം, അധികാരം ഹൈന്ദവ ധർമ്മം ആർക്കും കൊടുത്തില്ല. കാരണം ആരും ഹൈന്ദവ ധർമ്മത്തെ സംബന്ധിച്ച് ആരുടെയും അപ്പന്മാരല്ല. അതുകൊണ്ട് നമുക്ക് സ്വീകാര്യമല്ലെങ്കിൽ നമുക്ക് സ്വീകാര്യമായ മാർഗത്തിൽ പോകാം. ഇവരെ ആക്ഷേപിച്ചുകൊണ്ട് അത് നിർത്തലാക്കാൻ വേണ്ടി കോടതിയിൽ പോവുക, സമരം ചെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ട് അത് സന്യാസമായാലും ആചാര്യത്വമായാലും ഭക്തിയായാലും ശരിയല്ല, വിപ്ലവമായാലും ശരി, ഇവിടേക്ക് മാത്രം കടന്നു വരുമ്പോൾ അത് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കും എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കുക. അതുകൊണ്ട് തന്റെ സമ്പ്രദായത്തെ മുറുകെ പിടിച്ചോളൂ, പക്ഷെ മറ്റുള്ളവനെ ആക്ഷേപിക്കാൻ നിൽക്കരുത്. അത് ഭിന്നിപ്പിന് കാരണമാവും. ഇത്രയും കാലം ഉണ്ടായതും അത് തന്നെയാണ്. ഞാൻ പറഞ്ഞതാണ് ശരി, ഞാനാണ് ഇവരുടെ എല്ലാം ഗുരു, ഞാൻ എന്ന ഗുരു പറയുന്നതാണ് ശരി, അതുകൊണ്ട് ഇതൊക്കെ നികൃഷ്ടമൂർത്തികളാണ്, നിന്ദ്യമൂർത്തികളാണെന്നൊക്കെ പറഞ്ഞ് പ്രചരിപ്പിച്ച് അത് ഇന്നും ഈ വിഘടനത്തിന്റെ ഒരു ഭാഗമായിട്ട് നിൽക്കുന്നുണ്ട്. അല്ലെങ്കിൽ ചില ആളുകളെ സംബന്ധിച്ച് അതോ വലിയ ജ്ഞാനം, അയാൾ തന്നെയാണ്, അദ്ദേഹം തന്നെയാണ് ലോകഗുരു എന്ന രീതിയിലൊക്കെ ഒരു പ്രവണതയൊക്കെയുണ്ട്.
ഇനിയിപ്പോ സ്വാമിജി ഈ വിഷയം പറഞ്ഞതിന് നമ്മൾ അംഗീകരിക്കാമെന്ന് ഇരിക്കട്ടെ, കുട്ടികൾ ചെയ്യാൻ പാടില്ല എന്ന് നമ്മളെ ഉള്ളിൽ നിന്നും വന്നു, സ്വാമിജി പറഞ്ഞു അംഗീകരിച്ചു. എന്നാൽ സ്വാമിജിയെ പോലുള്ള ആളുകൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ഇന്നും നിലനിൽക്കുന്ന ചില സന്യാസ പാരമ്പര്യങ്ങളുണ്ട്. ആ സന്യാസ പാരമ്പര്യത്തിൽ കുരുന്നിലെ അവരെ ആശ്രമത്തിലേക്ക് കൊണ്ടുപോയി എല്ലാ പിണ്ട മാതാപിതാക്കൾക്ക് പിണ്ടം വെച്ച ആ കുട്ടിയുടേതായിരിക്കുന്ന എല്ലാ ശാരീരികമായിരിക്കുന്ന അല്ലെങ്കിൽ ആ കുട്ടിക്ക് കളിക്കേണ്ട കാലത്ത് കളിക്കാൻ പറ്റാത്ത എല്ലാ അവസ്ഥകളും നിഷേധിച്ചു കൊണ്ട് മാതാപിതാക്കളുടെ പ്രാർത്ഥന കൊണ്ടോ അല്ലെങ്കിൽ മഠത്തിലെ സന്യാസിയുടെ പ്രജ്ഞാപനം കൊണ്ടോ ഒക്കെ ആ ഒരു കുട്ടിയുടെ എല്ലാ സ്വാതന്ത്ര്യവും നിഷേധിച്ചുകൊണ്ട് കുട്ടിയെ കൊണ്ടുപോയി മുണ്ടനം ചെയ്തിച്ച് അത് കൗപീനം ഉടുപ്പിച്ച് അല്ലെങ്കിൽ കാവി ഉടുപ്പിച്ച് ദണ്ട് കൊടുത്ത് സന്യാസിയാക്കുന്ന പാരമ്പര്യം ഇവിടെ ഉണ്ട്. ദേശാടന സിനിമ ഒക്കെ നമ്മൾ വിജയരാഘവൻ അനു അഭിനയിച്ച ദേശാടന സിനിമ കണ്ട് കരഞ്ഞവരായിരിക്കും അധികം മലയാളികളും. അപ്പോ അത്തരത്തിലുള്ള സംഭവം അതിനെയും ചോദ്യം ചെയ്യേണ്ടതല്ലേ? കാരണം അതും ഒരു കുട്ടിയുടെ അല്ലെങ്കിൽ കുട്ടികളുടെ അവകാശങ്ങളെ നിഷേധിക്കലല്ലേ? അപ്പോൾ ഇവിടെ ബാല്യത്തിൽ ശൂലം കുത്തുന്നത് കുറച്ചു കഴിഞ്ഞാൽ കവിളൊട്ടും, അവിടെ അതില്ലാണ്ടാവും, നാവിലെ മുറി മാറും, അല്ലെങ്കിൽ തൊലിയിലെ മുറി മാറും, ഒക്കെ മാറുന്നതാണ്. അവർക്ക് വീണ്ടും അവരുടെ ബാല്യത്തിന്റെ കളിയിലേക്കും ചിരിയിലേക്കും ഒക്കെ പോകാൻ പറ്റും. ഇനി വലിയ അപകടങ്ങൾ സംഭവിച്ചൂടാ എന്നില്ല, എന്നാലും ഭൂരിപക്ഷ ആളുകൾക്ക് അത് സാധ്യമാണ്. എന്നാൽ മറ്റത് നോക്കി നോക്കൂ, ഒരു കുട്ടിയുടെ ജീവിതം എന്നേക്കുമായി അവന്റെ എല്ലാ ആ ഒരു ബാല്യത്തിന്റെ ലോകത്ത് നിന്ന് അടർത്തി മാറ്റിക്കൊണ്ട് നമ്മൾ കൊണ്ടുപോകുമ്പോൾ അവന് നഷ്ടപ്പെടുന്ന അവന്റെ ജീവിതമാണ്. അത് സ്വാമിജി തന്നെ പറഞ്ഞ സുന്നത്തിനൊക്കെ അപ്പുറമാണ്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഈ പറഞ്ഞ വിഭാഗം ചോദ്യം ചെയ്തു വന്നാൽ എങ്ങനെ ഉണ്ടായിരിക്കും? അല്ലെങ്കിൽ അതും പറയണ്ടേ? അത്തരം കാര്യങ്ങൾ സ്വാമിജിയെ പോലുള്ളവർ പറയാതിരിക്കുമ്പോൾ അതൊരു പക്ഷപാതപരമാണ് എന്നാണ് നമ്മളുടെയൊക്കെ അഭിപ്രായം. പക്ഷഭേദമുണ്ടതിൽ, പക്ഷഭേദമുണ്ടതിൽ. അപ്പോൾ അത്തരം കാര്യങ്ങളെ നമ്മൾ ചിന്തിക്കേണ്ടി വരും. ഇതുപോലെ തന്നെയാണ് പുരോഗമനം പറഞ്ഞുകൊണ്ട് ഓരോന്നോരോന്ന് പറയുമ്പോൾ നമ്മളോട് പറയുകയാണ്, നമ്മളുടെ സന്യാസിമാരിൽ ചില സമ്പ്രദായങ്ങൾ പൂർണ്ണ നഗ്നരായിട്ട് നടക്കുന്നില്ലേ? ഇതിനൊന്നും നമ്മൾ എതിരൊന്നല്ല കേട്ടോ, നമ്മളിതിനെയൊക്കെ അംഗീകരിച്ച് ആദരിച്ച് അതേ രീതിയിൽ സഞ്ചരിച്ചിട്ടുള്ള ആളാണ് നമ്മൾ. പക്ഷെ ചോദിക്കുകയാണ്, അപ്പൊ പൂർണ്ണ നഗ്നരായിട്ട് നടക്കുന്നില്ലേ? അല്ലെങ്കിൽ ഒട്ടും വൃത്തിയില്ല എന്ന പോലെ ജടയൊക്കെ ധരിച്ചുകൊണ്ട് നമ്മളെ ഒരു വളരെ ഹിന്ദുക്കൾ ഇപ്പോഴും ഈ പ്രാകൃതരാണെന്ന രീതിയിൽ പറയുന്ന പോലെ നടക്കുന്നില്ലേ? വസ്ത്രം ഷർട്ടിടാണ്ട് നടക്കുന്നില്ലേ? വെറും തുണി മാത്രം നമ്മളൊക്കെ തുണി പോച്ചിരിക്കും ഇതുപോലെ നടക്കുന്നില്ലേ? അതുകൊണ്ട് ഒരു ഇതാ മരത്തിലൊരു കായ ഉപയോഗിച്ച് അത് മാലയിട്ടിട്ടുകൊണ്ട് നടക്കുന്നില്ലേ? എന്നൊക്കെ അല്ലെങ്കിൽ കുറെ ഭസ്മം വാരി പൂശി നടക്കുന്നില്ലേ? ഇതൊക്കെ നിങ്ങൾ മാറ്റി വേണ്ടിട്ട് പാനും ഷർട്ടും കോട്ടും സൂട്ടൊക്കെ ഇടൂ. അതാണ് ഈ കാലത്തിന് ആവശ്യം. പഴയ പോലെ നടക്കുകയല്ല, ചീഞ്ഞളിഞ്ഞ് നടക്കുകയല്ല. അത് ചീഞ്ഞളിഞ്ഞ പോലെ ഈ പറയുന്ന ആളുകൾ കരുതുകയാണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ അത് നമുക്ക് പുരോഗമനത്തിന്റെ പേരിൽ മാറ്റാൻ പറ്റുമോ? ഇല്ല എന്നാണ് നമ്മളുടെ അഭിപ്രായം. കാരണം എല്ലാം ഒന്നും മാറ്റാൻ പറ്റില്ല. ഇപ്പൊ ജട ധരിച്ച് നടക്കണം, ഭസ്മം വാരി പൂശി വരും, നഗ്നരായിട്ട് നടക്കുന്ന ദിഗംബരന്മാരെയൊക്കെ നമുക്ക് എന്ത് എന്ത് എങ്ങനെ മാറ്റാൻ പറ്റും? അവരുടെ സമ്പ്രദായത്തിന്റെ ഭാഗമല്ലേ അത്. അപ്പൊ ഇത്തരത്തിൽ പല ചോദ്യങ്ങളും ഹൈന്ദവ ധർമ്മത്തിൽ നിന്ന് ഉയർന്നു വരാനുള്ള സാധ്യതകളുണ്ട്. അതുകൂടി മനസ്സിലായിക്കൊണ്ട് വേണം നമ്മൾ ഇതിനെ വിചാരിച്ചത്. അപ്പൊ ഇതൊക്കെ പറയുന്ന നേരത്തെ ഇപ്പൊ കുട്ടിയുടെ സന്യാസത്തെ കുറിച്ചൊക്കെ പറയുമ്പോൾ നമുക്ക് ന്യായം ഉണ്ടായിരിക്കും, അതിനൊക്കെ നമ്മൾ പുകഴ്ത്തി പറയുന്ന രീതിയുണ്ട്. കാരണം എന്താണ്? അത് നമുക്ക് ശ്രേഷ്ഠമാണ്. ഇതോ ഈ ശൂലം കുത്തലും അത് അശ്രേഷ്ഠമാണ്.
അപ്പൊ ഇവിടെയാണ് ഈ വിചാരം ചെയ്യൽ നമ്മുടെ പശുത്വത്തിൽ നിന്നായിരിക്കരുത്, നമ്മുടെ അനുഭവത്തിൽ നിന്നായിരിക്കും. അനുഭവമില്ലാത്ത കാര്യങ്ങൾ ദയവ് ചെയ്ത് സന്യാസിമാരും ആചാര്യന്മാരും പറയാതിരിക്കുക. പ്രസ്ഥാനത്രയം എന്ന് പറയുന്ന ഉപനിഷത്തുകളോ അല്ലെങ്കിൽ ബ്രഹ്മസൂത്രമോ ഭഗവത്ഗീത പഠിച്ചുകൊണ്ട് ആചാരാനുഷ്ഠാനങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് കടക്കാതിരിക്കുക. അത് അതായത് സമ്പ്രദായത്തിന്റെ ആചാര്യന്മാർ പറയട്ടെ, അതിൽ അതിൽ പുരോഗമനപരമായിട്ടുള്ള ആശയങ്ങൾ അവിടെ നിന്ന് ഉണ്ടായി വരട്ടെ, ഉരുത്തിരിയട്ടെ. അതുകൊണ്ട് അത്തരം ആചാര്യന്മാരുമായിട്ട് ഇത്തരം സംസാരങ്ങളും സംഭാഷണങ്ങളും ചർച്ചകളും ഒക്കെ ആകാം. ആ ചർച്ചകളിലൂടെ ഉരുത്തിരിഞ്ഞു വരേണ്ട മാറ്റങ്ങൾ ആചാര്യന്മാരുടെ അത് പ്രകൃതത്തമായി തന്നെ സൈലന്റായി നടക്കപ്പെടേണ്ട ഒരു പ്രക്രിയയാണ്. അല്ലാണ്ട് ഇന്നലകൾ വരെ ഉണ്ടായിട്ടുള്ള അല്ലെങ്കിൽ ഇന്ന് വരെ ഉണ്ടായിട്ടുള്ള ഒരു വിപ്ലവത്തിന്റെ ഭാഗമായിട്ട് സമരത്തിന്റെ ഭാഗമായിട്ട് കുറെ ആളുകൾ ചേർന്നിട്ട് ഹിന്ദു തന്നെയാണെന്ന് പറഞ്ഞുകൊണ്ട് ഇല്ലാണ്ടാക്കലല്ല. ഇല്ലാണ്ടാക്കേണ്ടതൊക്കെ ഇല്ലാണ്ടായി വരും. കാരണം അത് ഈ കാലഘട്ടത്തിന്റെ ആവശ്യമായിക്കൊണ്ട് ഇതിന്റെ ആചാര്യന്മാർ തിരിച്ചറിഞ്ഞ് മാറ്റുക തന്നെ ചെയ്യും. പിന്നെ പുതിയ തലമുറയും തന്നെ വിദ്യാഭ്യാസം നേടുമ്പോൾ അവർക്ക് പലതും വേണ്ടാന്ന് തോന്നും, അവർ തന്നെ ഒഴിവായിക്കൊള്ളും. മറ്റ് കേവല വിശ്വാസമുണ്ടെങ്കിൽ അതെല്ലാം പോകും. ശാസ്ത്രീയത ഇല്ലാത്ത ഒന്നും തന്നെ നിലനിൽക്കില്ല, നിലനിൽക്കാനാവില്ല. അത് പ്രകൃതി നിയമമാണ്. അതുകൊണ്ട് ചോദിക്കുന്ന ഓരോ ചോദ്യങ്ങളും, ഇപ്പൊ അമ്പലങ്ങളിൽ നമ്മൾ ഉത്സവബലിയൊക്കെ നടക്കുന്ന സമയത്ത് എത്ര ചോറാണ് നമ്മൾ ബലിക്കല്ലിലൊക്കെ ഇട്ട് കളയുന്നത്. അതുപോലെ ഈ പാലഭിഷേകത്തിന്റെ പേരിൽ എത്ര പാലാണ് അഭിഷേകം ചെയ്ത് പുറത്തേക്ക് ഒഴുക്കി കളയുന്നത്. ഇളനീരാവട്ടെ പല ദ്രവ്യങ്ങളും ഒഴുക്കി കളയുന്നുണ്ട്. ഇതിനെല്ലാം നമുക്ക് പറയാൻ ന്യായം ഉണ്ടാവും. കാരണം ഇത് ശരിയാണെന്ന് നമ്മൾ മനസ്സിലാക്കി വെച്ചിരിക്കുകയാണ്. കമ്പ്യൂട്ടറിന്റെ മെമ്മറി സിസ്റ്റം പോലെ നമ്മൾക്ക് തന്ന ഡേറ്റ പ്രകാരം ഈ പ്രായത്തിന്റെ ഇടയ്ക്ക് നമ്മൾ കിട്ടിയ ഡേറ്റ ഇത് ശ്രേഷ്ഠമാണ്, മറ്റത് മോശമാണ് എന്നുള്ളത് കൊണ്ട് നമ്മൾ അതിനെ വിലയിരുത്തുമ്പോൾ അത് ശ്രേഷ്ഠമെന്ന് കരുതുകയാണ്. സത്യത്തിൽ ഒരു നിഷ് ഒരു നിഷ്പക്ഷവാനായിക്കൊണ്ട് നിഷ്പക്ഷവതിയായിക്കൊണ്ട് ചിന്തിക്കുമ്പോൾ അതും തെറ്റല്ല, എത്രയോ ആളുകൾ തിന്നു തീർക്കേണ്ടതല്ലേ, അതിങ്ങനെ വലിച്ചെറിയാൻ പറ്റുമോ എന്ന് നമുക്ക് തോന്നും. ബലിയാചാരങ്ങൾ ഇങ്ങനെ തന്നെയാണ്, തെറ്റാണെന്ന് പറയാൻ നമുക്കാകും. എന്നാലോ മൂക്കട്ട നമ്മൾ മത്സ്യമോ മാംസമൊക്കെ നമ്മൾ വെട്ടി വിഴുങ്ങുകയും ചെയ്യും. എന്നിട്ടാണ് നമ്മളിത് പറയുന്നത്. അപ്പൊ അവിടെയാണ് ഇതിലെല്ലാം കാലാനുസരണമായ മാറ്റങ്ങൾ ഉണ്ടാകണം എന്ന അഭിപ്രായം തന്നെയാണ് നമുക്കുള്ളത്. അതിനുവേണ്ടിയാണ് നമ്മൾ പ്രവർത്തിക്കുകയും ചെയ്യുന്നത്. എന്നാൽ അത് ഇത്തരത്തിൽ സാമ്പ്രദായ ബന്ധമില്ലാത്ത ആളുകളിൽ നിന്നുണ്ടാകുന്ന അഭിപ്രായം കൊണ്ട് ഭക്തർ തെറ്റിദ്ധരിച്ചുകൊണ്ടും ആചാര്യ സമൂഹം തെറ്റിദ്ധരിച്ചുകൊണ്ടും അവർ പറയുന്ന വിളംബരമോ അവർ പറയുന്ന പ്രജ്ഞാപനങ്ങളെ കൊണ്ടോ അവർ ആഹ്വാനങ്ങൾ കൊണ്ട് ഒരു മാറ്റുക എന്നുള്ളതല്ല, മാറ്റം വരുത്തപ്പെടേണ്ടത് ഉള്ളിൽ നിന്നാണ്. അതുകൊണ്ട് ഹൈന്ദവ സമൂഹത്തോട് വീണ്ടും പറയുന്നു, വൈവിധ്യങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് തനിക്ക് സ്വീകാര്യമല്ലാത്ത എന്തെങ്കിലും തന്നെ സമ്പ്രദായത്തിലുണ്ടെങ്കിൽ മറ്റൊരു സമ്പ്രദായത്തിലേക്ക് പോയിക്കോളൂ, ആരും ഒന്നും ചെയ്യാൻ പോകുന്നില്ല. മതം മാറിപ്പോകുന്നതിന് പോലും ഈ ഈ രാജ്യത്ത് നമുക്ക് അധികാരവും അവകാശവും നൽകിയിട്ടുണ്ട്. അപ്പൊ ഇനി ഇവിടെ തിരുത്തുകയും ഇവിടെ മാറ്റം വരുത്താൻ വേണ്ടി സമരം ചെയ്യലും ഹാലിളകിയൊന്നുമല്ല വേണ്ടത്. അത് അത് അതിന്റെ സമ്പ്രദായത്തിൽ മാറി വരും. അതുകൊണ്ട് അറിഞ്ഞ് നമ്മൾ അഭിപ്രായം പറയാം, അറിയാത്ത കാര്യത്തിൽ അഭിപ്രായം പറഞ്ഞ വേദന എന്ന് പറഞ്ഞ വേദനിച്ചവന് പറയാനുള്ളതാണ്, മധുരം എന്നത് മധുരം ആസ്വദിച്ചവന് പറയാനുള്ളതാണ് എന്ന് പറഞ്ഞ പോലെ കൗളശാക്തേയ മലബാര സമ്പ്രദായത്തിന്റെ അഭിപ്രായം പറയേണ്ടതും അതിന് മാറ്റം ഉണ്ടായി വരേണ്ടതും ആ സമ്പ്രദായത്തിന്റെ ഉള്ളിൽ നിന്ന് തന്നെയാണ്. അതൊരിക്കലും തന്നെ ശുദ്ധവേദാന്തികളോ അല്ലെങ്കിൽ വൈദിക സമ്പ്രദായം മാത്രം പിൻപറ്റി പോയവരോ അഭിപ്രായം പറയരുത് എന്ന അഭ്യർത്ഥനയാണ്, ആജ്ഞാപനമല്ല, ആജ്ഞാപിക്കുകയല്ല, അഭ്യർത്ഥനയാണ്. ആ അർത്ഥത്തിൽ സംപൂജ്യ ഇത്തരം സ്വാമിജിയും അതുപോലെ തന്നെയുള്ള ആളുകളും ആചാര്യന്മാരും മനസ്സിലാക്കുന്നു, നേതാക്കന്മാരും മനസ്സിലാക്കുന്നു, ഭക്തസമൂഹം മനസ്സിലാക്കുന്ന നമ്മൾ കരുതുന്നത്. അറിയുക, അറിയുക, ഉപനിഷത്തുകാരൻ പറഞ്ഞ അറിയുക, അറിയാത്തത് ചോദിച്ചറിയുക, അറിഞ്ഞറിഞ്ഞു പോവുക. അറിഞ്ഞറിഞ്ഞു പോകുമ്പോൾ പലതും നമുക്ക് തിരുത്തപ്പെടേണ്ടതല്ല എന്ന ബോധ്യം ഉണ്ടാവും. അതങ്ങനെ നടക്കണം. തിരുത്തപ്പെടേണ്ടതോ തിരുത്തപ്പെടുക തന്നെ വേണം. അതിൽ പ്രത്യേകിച്ച് പറയാനുള്ളത് സ്വാമിജി പറഞ്ഞതിനോട് കൂടി യോജിച്ചുകൊണ്ട് തന്നെ പറയുന്നു, കുട്ടികളിൽ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് എതിർക്കപ്പെടേണ്ടതാണ്. കുട്ടികൾക്ക് പ്രായമായിട്ട് അവർ നിശ്ചയിക്കട്ടെ താൻ എന്ത് ചെയ്യണം എന്നുള്ളത്. അല്ലാത്ത അവരിലേക്ക് അടിച്ചേൽപ്പിക്കുന്ന വിശ്വാസമാണ് അത്. സന്യാസിനെ തിരഞ്ഞെടുത്താലും ശൂലം കുത്തലിനെ തിരഞ്ഞെടുത്താലും. എന്തായാലും ഏവരെയും ആദിമുത്തൻ ചാത്തപ്പനും ചണ്ടാളമുത്തപ്പനും മൂലസ്ഥാനവും കരിനീലമ്മയും മുത്തിപറ്റ കുട്ടിച്ചാത്തൻ മനസ്സുകളെ പടിമാന മക്കളെ അനുഗ്രഹിക്കട്ടെ. നമ്മളെപ്പോഴും ധർമ്മപക്ഷം നിങ്ങളുടെ ഒപ്പം തന്നെയുണ്ട്. നമസ്തേ. ഓം ഹരി നമ ചണ്ടാള രൂപായ കുലുഗുരു ശ്രീപാദുകാം പൂജയാമി. ചണ്ടാളോഹം. ജയ് ഹിന്ദ്. വന്ദേ മാതരം.